നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. ശനിമാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കാർത്തികയിൽ മുക്കാല്, രോഹിണി മകയിരത്തിൻ്റെ മുപ്പത് നാഴിക വരെ ഉള്ള രാശിക്കൂറാണ് ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിന് കുംഭൻ രാശിയിൽ നിന്ന് മാറി രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്ന് വരെ പതിനൊന്നിലാണ് ശനി സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഇടവക്കൂറുകാർക്ക് കിട്ടുമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആറാം മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് പത്താം മാസം വരെ ശനി മേടത്തിൽ പ്രവേശിക്കുന്നത് കൊണ്ട് ചെറിയ ഒരു ഏഴരണ്ട് ശനിയുടെ ലാഞ്ചന പതിനൊന്ന് നിൽക്കണമെങ്കിലും പന്ത്രണ്ട് വരുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ആ കാലഘട്ടത്തിൽ നമുക്ക് ബാധകമാണ്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളണം. ശനി പതിനൊന്ന് നിൽക്കുന്ന കാലഘട്ടം ഭയങ്കര നേട്ടങ്ങൾ കിട്ടും. ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ശനി ശനീന്ന് കേട്ട് കേട്ട് എൻ്റെ മനസ്സും ജീവിതവും തകർന്നതുപോലെയാണ് ജ്യോത്സ്യരെ, എന്തെങ്കിലും ശനി എനിക്ക് ഗുണം ചെയ്യുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ശനി നിങ്ങൾക്ക് സർവ്വഗുണങ്ങളും തരുന്ന ഘട്ടമാണ് പതിനൊന്ന്. ഭാവാനാം അഭിമാന സഹോദര ഭാവ ഇഷ്ട അനിഷ്ടാപരൈഹി എന്നാണ്. അപ്പോൾ പാവഗ്രഹങ്ങൾക്ക് സഹോദരസ്ഥാനം, അഭിമാനസ്ഥാനം, ഇഷ്ടരാശി, സഹോദരസ്ഥാനം മൂന്നും ആ അതേപോലെ പതിനൊന്നുമൊക്കെ വളരെ ഇഷ്ടമുള്ള രാശിയാണ്. അതുകൊണ്ട് നമുക്ക് കഷ്ടം മാറി ഇഷ്ടഗുണങ്ങൾ നമുക്ക് ധാരാളം കിട്ടും. എന്നാൽ മാർച്ച് മാസം വരെ നിങ്ങളൊന്ന് സൂക്ഷിക്കേണ്ടതുണ്ട്. അത് കഴിയുമ്പോഴാണ് പതിനൊന്ന് വരണം. മാർച്ച് മാസം വരെ നമുക്ക് ശനി നിൽക്കുന്നത് പത്തിലാണ്. കണ്ടക ശനി എന്ന് പറയുന്നൊരു ദോഷമുണ്ട്. അതുകൊണ്ട് ജോലി ഭാരം കൂടുതലായതുകൊണ്ട് ശമ്പളവും അതിൻ്റേതായ പ്രോഫിറ്റ് ഗുണനിലവാരങ്ങളൊന്നും കിട്ടണില്ല, പ്രൊമോഷൻ കിട്ടണില്ലെന്നും കൊണ്ട് ചാടി ഓടാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന നിങ്ങൾ സമാധാനമായിട്ട് നിൽക്കണം. കാരണം ശനി വരുമ്പോൾ വലിയ നേട്ടം കിട്ടും. നിങ്ങളിപ്പോൾ കളഞ്ഞാൽ പുതിയൊരു ജോലി കിട്ടാൻ പാടായിരിക്കും. പക്ഷേ നമുക്കുള്ള ജോലിയിൽ പ്രൊമോഷനും സാലറിയും മെച്ചപ്പെട്ട് വരും. അതുകൊണ്ട് എല്ലാ ജോലിയും ബിസിനസ്സുകാർ, സർക്കാർ ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ ദൂരെ എവിടെയെങ്കിലും ട്രാൻസ്ഫറൊക്കെ കൊണ്ട് ചാടി ഓടി ജോലി കളയാനൊന്നും ശ്രമിക്കരുത്. ജോലി ഭാരം കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് പ്രൊമോഷനും സാലറിയും മെച്ചപ്പെട്ട് വരും. അതുകൊണ്ട് പ്രയാസപ്പെടാൻ പാടില്ല. ശനി പതിനൊന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആരോഗ്യം, നിർവമാനനം, ധനസമായാനം, സുഹൃത്സംഭവ, സാഫല്യം, സകലക്രിയാസു സതതം, ചിത്തപ്രസാദോദയേ സ്ഥാനപ്രാപ്തി, ജനാനുരാഗസുയശഃ, സന്താനലാഭാദിയോർവാര്യ ശൂർകലിസമ്പദോ അഭിമത ഭാവാൻ ഇഷ്ടാൻ ഗതാൻ. ഇഷ്ടങ്ങളായ ഭാവങ്ങളിൽ പാവഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന കാലഘട്ടം ആരോഗ്യം കിട്ടും. നിങ്ങൾക്ക് അസുഖങ്ങളൊക്കെ അങ്ങ് മാറും. അസുഖങ്ങൾ ആർക്ക് വേണോ വരാം, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. പെട്ടെന്നുണ്ടാകുന്ന ഒരു പനി പിടിച്ചാലും ചിലപ്പോൾ അത് കൊറോണ പനിയാണെങ്കിൽ മരിക്കാനും ചാൻസ് ഉണ്ടായിപ്പോകും. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് രോഗങ്ങൾ മാറി ആരോഗ്യം കിട്ടും. നിങ്ങൾ മഹാരോഗിയാണെന്ന് ആശുപത്രിക്കാർ പറയും, പക്ഷേ എങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് പോകണം. വേണ്ട ചികിത്സകളൊക്കെ ചെയ്താൽ നമുക്ക് രോഗം തീർച്ചയായിട്ടും മാറും. നല്ല ആരോഗ്യമുള്ളൊരു മനുഷ്യനായിട്ട് വരും. അങ്ങനെ ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റും. നൃപമാനനം, രാജാവിൻ്റെ പ്രീതി കിട്ടുമെന്നാണ്. അപ്പോൾ രാജഭരണകാലത്താണ് രാജാവിൻ്റെ പ്രീതി. ഇന്ന് രാജാവുള്ള വിദേശ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ എപ്പോഴും രാജഭരണമുണ്ട്. അവിടെ പോയി അവിടുത്തെ അധികാരികളുടെ പ്രീതി സഹായം. നമ്മളെ നാട്ടിൽ രാജാവില്ലെങ്കിൽ സർക്കാർ, കോടതി, അധികാരികളിൽ നിന്നുമൊക്കെ പലവിധ സഹായങ്ങൾ നമുക്ക് കിട്ടും. ധനസമായാനം, ധാരാളം ധനങ്ങളൊക്കെ വന്നു ചേരും. നല്ല സുഹൃത്തുക്കൾ, നല്ല ബന്ധുക്കളെയൊക്കെ കിട്ടും. ഈ നല്ല ബന്ധുക്കളും നല്ല സുഹൃത്തുക്കളും എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചാൽ നമ്മളെ ഉള്ള ബന്ധുക്കളും നല്ലതാവണം. എങ്ങനെ? നമ്മളെ നിരന്തരം ആ സ്നേഹിക്കാതെ വിരോധമായിട്ട് ശത്രുവായിട്ട് നിൽക്കുന്ന ബന്ധുക്കളൊക്കെ നമ്മളോട് സ്നേഹം കാണിക്കും. അപ്പം നിങ്ങൾ ശത്രുത കാണിക്കാതിരുന്നാൽ മതി. വിരോധിച്ചിരിക്കുന്ന ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ സ്നേഹിച്ചു വരും, സഹോദരങ്ങളെ സ്നേഹിച്ചു വരും. അവരെ തെറ്റുകൾ തെറ്റാണെന്ന് അവർക്ക് ബോധ്യപ്പെടുമ്പോഴാണ് നമ്മളുടെ സ്നേഹം തോന്നുന്നത്. അതിനെല്ലാം ഭിന്നിച്ചിരുന്നവരും നല്ല ബന്ധുക്കളും നല്ല സുഹൃത്തുക്കളൊക്കെ നമുക്ക് കിട്ടും. സാഫല്യം സകല ക്രിയാസു എന്നാണ്. എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താന ലാഭാദിയോർ വാര്യ എന്നാണ്. നല്ല മക്കളും കുടുംബവും ജീവിതവും ഉള്ള മക്കളെ കൊണ്ട് സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടി നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ശനി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആറാം മാസം നമുക്ക് ശനി ജന്മ നമ്മൾ പന്ത്രണ്ടിലേക്ക് വരുമ്പം വീണ്ടും നമുക്ക് വീട് വിട്ടു പോകാനും നാട് വിട്ടു പോകാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ടാകും. അത് ചിലപ്പം ജോലിക്ക് വേണ്ടിയായിരിക്കാം, പഠിക്കാൻ വേണ്ടിയായിരിക്കാം. അതായത് പരീക്ഷയ്ക്കും മത്സരത്തിനും പോയാലും വിജയം കിട്ടുന്ന സാഹചര്യവും ഏത് കാര്യത്തിന് ശ്രമിച്ചാലും വിജയവും നേട്ടവും കിട്ടുന്ന സമയവും ഒരു തൊഴിലാളി മുതലാളിയായിട്ട് മാറുന്ന സമയവും വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും സാമ്പത്തിക നേട്ടം കിട്ടാനും സോണി ഗ്രാമ പുരാധികാര ജനിതാ പൂജാക്കു ധാന്യാഗമാന്നാണ്. അങ്ങനെ ഗ്രാമം പുരം അധികാരമൊക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ സംഘ സമുദായ രാഷ്ട്രീയ പ്രവർത്തന രംഗങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് നല്ല സ്ഥാനമാന അംഗീകാരങ്ങൾ അവാർഡുകളൊക്കെ കിട്ടാനുള്ള സാഹചര്യവും സമൂഹത്തിൽ നമ്മൾ ആദരവും അംഗീകാരവും ഒക്കെ തരുന്ന സമയവും കേസ് വഴക്കുകളിലൊക്കെ നമുക്ക് വിജയം കിട്ടുന്ന സമയങ്ങളൊക്കെയാണ്. അതുകൊണ്ട് എല്ലാ കാര്യത്തിനും ശനി പതിനൊന്ന് നിൽക്കുമ്പോൾ വളരെ ഗുണകരമായ നേട്ടങ്ങളും കാര്യങ്ങളും നമുക്ക് കിട്ടും. ശനി അനുകൂലിച്ച് നിൽക്കുമ്പോൾ വേഴദശയോ ശുക്രദശയോ കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഭാഗ്യമായിരിക്കും. എന്നാൽ രാഹു ദശയോ കേതു ദശയോ എന്തെങ്കിലും ദശാകാല ദോഷം ഉണ്ടെങ്കിൽ ശനിയുടെ വളരെ ഗുണങ്ങൾ കിട്ടാനുള്ള അവസരം നമുക്ക് കൈ വന്നാലും തടസ്സങ്ങൾ കൊണ്ടോ സമയത്ത് നടക്കാത്തത് കൊണ്ടോ നമ്മളെ കാര്യങ്ങൾക്ക് ഒരു പൂർണ്ണത കിട്ടാതെ പോകും. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ തടസ്സങ്ങൾ മാറാനും ഐശ്വര്യാഭിവൃദ്ധി കിട്ടാനും ഗണപതി പൂജയും ഭഗവതി പൂജയും മൃത്യുഞ്ജയ ഹോമവും ശനീശ്വര പൂജയും ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ തടസ്സങ്ങൾ ഒരുപാടങ്ങ് മാറും. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ വിജയത്തിലേക്ക് എത്തപ്പെടാൻ പറ്റും. അങ്ങനെ സമാധാനവും സന്തോഷവും ഒക്കെ നമുക്ക് കിട്ടും. ജാതകവും കൂടെ ഒന്ന് സൂക്ഷ്മതയോടുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ മീനൻ രാശി എന്ന് പറയുന്നത് ഈ ശനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു രാശിയാണ്. ശനിക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ ഏതൊക്കെ രാശിയിൽ നിന്നാലാണ് ശനി ഗുണം ചെയ്യണമെന്ന് വെച്ചാൽ ഗുരൂർ സ്വച്ഛോച്ചസ്തേ നൃപപതി സദൃശ്യ ഗ്രാമപുരവ വിദ്വാൻ ജായങ്കോ ദിനകരസമോ അന്യപ്രകഥിതാ. അപ്പൊ ഗുരുവിൻ്റെ വീട്ടിൽ, ഗുരു എന്ന് പറയുന്നത് ജ്യോതിഷത്തിൽ വേഴനാണ്, ദേവഗുരു ബൃഹസ്പതി. ധനുമീനൻ രാശി, സ്വക്ഷോസ്തസ്തേ സ്വക്ഷം സ്വന്തം രാശി മകരം കുംഭം, ഉച്ചരാശി തുല. ഈ രാശികളിലൊക്കെ നിന്നാൽ നൃപപതി സദൃശം, നമ്മൾ രാജാവിനെ പോലെ ആവുമെന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഏത് ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ ആ ഫീൽഡിൽ നമുക്ക് ആ വളരെ വളരെ സന്തോഷവും സമാധാനവും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ പുണ്യമായിട്ടും അത് നല്ലതായിട്ടും വരാനും, നമ്മൾ ചെറിയൊരു മുറുക്കാൻകട തുടങ്ങിയാൽ സൂപ്പർ മാർക്കറ്റ് ചെറിയ ഒരു ആ കാര്യം നമുക്ക് ഭയന്നാണ് നമ്മൾ ചെയ്യണതെങ്കിലും ചെയ്യുന്ന ഭയം ചെയ്താൽ ശരിയാവൂ, പോയാൽ ശരിയാവൂ, വേണോ വേണ്ടേ എന്നൊക്കെ തോന്നി നമ്മൾ ഭയന്ന് ചെയ്യാൻ ആ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഭയം ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഡോക്ടറാണ്, ഒരു സർജറി ചെയ്താൽ രോഗി ചത്തുവെന്ന് പേടിച്ചു പോയാൽ പോലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പുണ്യത്തിൽ വരാനും നല്ലത് വരാനും ഒക്കെ ഉള്ള യോഗം നമുക്ക് ഈ സമയത്ത് ഉണ്ട്. ഏത് പരീക്ഷയ്ക്ക് പോയാലും മത്സരത്തിന് പോയാലും വിജയിക്കാനും ശനി പതിനൊന്ന് നിൽക്കുമ്പോൾ നമുക്ക് സർവ്വവിധ ലാഭങ്ങളും ഐശ്വര്യങ്ങളും സുഹൃതങ്ങളും ധനാഗമങ്ങളും നേട്ടങ്ങളും ഒക്കെ കിട്ടാനും എന്ത് കാര്യം വിചാരിച്ചാലും നേടി ജയിക്കാനും ശനി വിദേശയാത്രാ പ്രവൃത്തി ഗുണങ്ങൾക്ക് പുരോഗതി ഉണ്ടാകാനും അതേപോലെ നമുക്ക് എല്ലാ തരത്തിലും സമൃദ്ധിയും സന്തോഷവും ഉണ്ടാകണ സമയമാണ് ശനി പതിനൊന്നിൽ നിൽക്കുന്ന സാഹചര്യം. അപ്പോൾ ശനി പന്ത്രണ്ട് നിൽക്കുന്ന ആ സമയം വണ്ടി ഓട്ടിക്കണം, സൂക്ഷിക്കണം, പൈസ ഇടപാട് സൂക്ഷിക്കണം. ഏഴാണ്ട് ശനി പോലെ ഒരു ലാഞ്ചന നമുക്ക് വരും. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി മുതൽ നിങ്ങൾക്ക് ജന്മശനി, ഏഴാണ്ട് ശനിയുടെ ആ മേടക്കൂറുകാർക്ക് ആ ഏഴാണ്ട് ശനിയുടെ ജന്മശനി തുടങ്ങണ സമയം രണ്ടായിരത്തി ഇരുപത്തെട്ടിന് ശേഷം. അപ്പോൾ ഈ ഇരുപത്തേഴ് ഇരുപത്തെട്ട് ജനുവരി വരെ നമുക്ക് ശനി രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി വരെ ഫെബ്രുവരി വരെ ശനി പതിനൊന്നിന് നിൽക്കുന്ന സമയം കൊള്ളാമെങ്കിലും നമുക്ക് ഈ പറയുന്ന സമയം ഇടയ്ക്ക് ശനിയുടെ മാറ്റം നമുക്ക് ചില കുരുക്കുകളുണ്ടാക്കി വയ്ക്കുന്ന ദോഷങ്ങളുണ്ട്. അതുകൊണ്ട് ശനീശ്വര പൂജ, മൃത്യുഞ്ജയ ഹോമം, കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം, പൂജ, വഴിപാട്, കുടുംബദേവനെ ഭജിക്കണം, ഹനുമാൻ സ്വാമി, മുരുകസ്വാമി, ശാസ്താവ് ഇവരെയൊക്കെ ഭജിക്കുമ്പോൾ ദോഷങ്ങൾക്ക് ഒരുപാട് ശമനം വരും. ചിലവർ പറയുന്നുണ്ട്, എൻ്റെ ജാതകത്തിൽ ഇങ്ങനെയൊക്കെ കുഴപ്പങ്ങൾ, നല്ല നേട്ടങ്ങളുണ്ടെങ്കിലും കുഴപ്പം മാറാതെ ഇരിക്കുകയാണല്ലോ ജ്യോത്സ്യരെ എന്ന് ചോദിക്കാം. അപ്പോൾ ജാതകത്തിൽ ചിലവർ ജനിക്കുന്ന സമയത്ത് എല്ലാ ഗ്രഹങ്ങളും നല്ല രീതിയിൽ നിൽക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എന്നും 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 അവർ ഉയർന്നു വളർന്ന് പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കും. ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിലും സിനിമാക്കാരനാണെങ്കിലും ബിസിനസ്സുകാരനാണെങ്കിലും അവർക്ക് ജീവിതത്തിൽ ശനിയും രാഹുവും കേതുവൊന്നും വരുന്നില്ലേ എന്ന് ചോദിച്ചാൽ ജാതകത്തിലെ ഗ്രഹങ്ങൾ നല്ല അനുകൂലിച്ച് നിൽക്കുന്ന സമയത്ത് ജനിച്ചാൽ ഒരു ഗ്രഹപ്പഴയും ബാധിക്കില്ല. പക്ഷെ ജാതകത്തിൽ ഗ്രഹപ്പഴ, ഭാഗ്യക്കുറവ്, വ്യാഴത്തിൻ്റെ അനിഷ്ടസ്ഥിതി, ശനിയുടെ അനിഷ്ടസ്ഥിതി, സർപ്പത്തിൻ്റെ അനിഷ്ടസ്ഥിതി, ഇതൊക്കെ ഉള്ളവർക്ക് ജീവിതത്തിൽ കുരുക്കുകൾ ഒരിക്കലും ഒഴിയൂല. അതുകൊണ്ട് നിങ്ങളുടെ കുരുക്കുകൾ ഉണ്ടോ എന്നുള്ളത് ജാതകം പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ നമുക്ക് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്താൽ ജ്യോതിഷ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് പറ്റും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.